എൻ്റെ ഇത്രാമത്തെ വയസ്സിൽ ഞാൻ മലയാളത്തിൽ അല്ലെങ്കിൽ സിനിമയിലെ ഒരു സൂപ്പർ താരമാവാന്നോ അല്ലെങ്കിൽ വലിയൊരു നടനാവാന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങളുണ്ടാക്കാമെന്നോ ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാമെന്നോ ഇരുപത്താറിൽ എനിക്കിവിടെ ചരിത്രം സൃഷ്ടിക്കാമെന്നോ ഒരിക്കലും മലയാള സിനിമയിലെ അനിഷേധ്യ ഘടകമാകാമെന്നോ ഒരിക്കലും ഞാൻ ഒരിക്കലും ഒരിടത്ത് എഴുതി വെച്ചിട്ടുമില്ല, തീരുമാനിച്ചിട്ടുമില്ല. എനിക്ക് സിനിമ നല്ല പടങ്ങൾ ചെയ്യാനുള്ളൊരു അവസരം വരും, അത് മാത്രമേ ഉള്ളൂ. എൻ്റെ ബൗണ്ടറി അതാണ്. അത് ഞാനത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. അല്ലാതെ ഇന്ന സമയത്ത് ഇന്ന സമയത്ത് എനിക്ക് ഇന്നതാവണം എന്നുള്ള രീതിയിൽ ഒരിക്കലും എന്നെ ഞാൻ അങ്ങനെ കണക്കാക്കാത്തതിൻ്റെ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ കൂടെ പലരും ഒത്തിരി സിനിമ ആഗ്രഹിക്കാത്ത ആൾക്കാരെന്നല്ല, ഒത്തിരി ആൾക്കാർ എനിക്കറിയാം. എൻ്റെ കൂടെ ഇതുപോലെ ജൂനിയർ ആക്ടറായിട്ട് ചെയ്തു വരുന്നവർ, നല്ല വേഷങ്ങൾ ചെയ്തിരുന്നവർ, ഇവരൊക്കെ പലരും ഇരുപത്തഞ്ചിൽ എനിക്ക് ഇത്രയാവണം, പക്ഷെ അതായില്ല എന്ന് കാണുമ്പോഴത്തേക്ക് മാനസികമായിട്ട് തകർന്ന് പിന്മാറുന്നവരാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഞാൻ കണ്ടിട്ടുള്ളത്.
അതെ അതെ.
എനിക്ക് ആ ഒരു അത് അതുകൊണ്ടാണ് ഞാൻ എന്താണ് അത് ആദ്യമേ ഞാൻ സെറ്റ് ചെയ്ത കാര്യമാണ്. എനിക്കങ്ങനെ ഞാൻ ബൗണ്ടറി വെച്ചിട്ടില്ല, ഇന്ന സമയത്ത് എനിക്ക് ഇന്നതാവണം എന്നുള്ളത് ഞാൻ ബൗണ്ടറി വയ്ക്കാത്ത ആളാണ്. പക്ഷെ പലരും ഇങ്ങനെ അത് കഴിഞ്ഞാൽ ഈ ഈ വർഷം ഒന്നും നടന്നില്ല, ഇനി ഇവിടെ നിന്നാൽ ഒന്നും എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പുറത്ത് ജോലിക്ക് പോകുന്ന സാഹചര്യമാണ്. മനുഷ്യന് ജീവിക്കണമല്ലോ, സിനിമ എന്നതിനപ്പുറത്തേക്ക് എല്ലാവർക്കും ജീവിക്കാനുള്ളൊരു അവകാശവും ആഗ്രഹവും ഉണ്ട്, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്.